ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ഇയർ സ്റ്റഡും അതിൻ്റെ കളക്ഷൻസൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ചെറിയ വീഡിയോ ആണ്, വീഡിയോ പെട്ടെന്ന് തന്നെ പറഞ്ഞ് തീർക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ പറയുന്നത് ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കരുത് കേട്ടോ. നമുക്കിതുപോലത്തെ സപ്പോർട്ടുകൾ ഉണ്ടെങ്കിൽ നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാൻ തോന്നുകയുള്ളൂ. കുറേ എൻ്റെ അടുത്ത് ഗോൾഡ് പ്ലേറ്റുണ്ട് ഐറ്റംസുകൾ ഇനിയൊക്കെ ഉണ്ട്, നമ്മൾ വീഡിയോ ചെയ്തിട്ടേ ഇല്ല. നമ്മൾ മെനക്കെട്ട് ചെയ്യുമ്പോൾ നമ്മൾ ഒന്നെങ്കിൽ ഒരു നിങ്ങൾ കാണുന്നതനുസരിച്ച് ഒരു ലൈക്കോ എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോഴൊക്കെ നമുക്കത് എന്താ പറയുക, ഒന്നുകൂടി വീണ്ടും ചെയ്യാൻ തോന്നുള്ളൂ. വ്യൂസ് അതൊന്നും ഇല്ലാതിരിക്കുമ്പോൾ നമുക്ക് തന്നെ മടുപ്പാവും. അപ്പോൾ അതുകൊണ്ടാണ് അപ്പോൾ പറയുന്നത് കേട്ടോ. എല്ലാ വീഡിയോസിലും നമ്മൾ പറയുന്നത് ലൈക്ക് അടിക്കാൻ നിങ്ങളെ സപ്പോർട്ടാണ് ഏറ്റവും വലുത്. അപ്പോൾ ഓക്കെ, നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ ഇതാ ഇതുപോലത്തെ റോസ് ഗോൾഡിൻ്റെ ഒരു ഐറ്റംസ് ആണ് കേട്ടോ. അത് സ്റ്റെയിൻലെസ് സ്റ്റീലൊന്നല്ല, റോസ് ഗോൾഡിൻ്റെ ഇങ്ങനെ ഒരു ബീഡ്സ് വന്നിട്ടുള്ള പിന്നെ ഒരു സ്റ്റാർ വന്ന് കണ്ടല്ലോ, ഇങ്ങനത്തെ സ്റ്റാറൊക്കെ വന്നിട്ടുള്ള ഒരു ഐറ്റംസ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ് കേട്ടോ. അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് 60 രൂപയാണ്. ഞാൻ വീഡിയോയിൽ റേറ്റ് അടക്കം പറയുന്നുണ്ട്. പിന്നെ ഇനി റേറ്റ് ചോദിച്ച് ബുദ്ധിമുട്ടുണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഗ്രൂപ്പിലൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് 60 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. പിന്നെ അതാ ഇതുപോലത്തെ ഒരു സ്റ്റോണ്, പിന്നെ ഒരു റിംഗ് ആണ് കേട്ടോ. കുറച്ച് വലിയ ടൈപ്പ് റിംഗ് ആണ്. റേറ്റ് വന്നിട്ടുള്ളത് 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. പിന്നെ കാണിക്കാനുള്ളത് ഇതാ കുറേ സ്റ്റഡ്, നല്ല ഭംഗിയുള്ള സ്റ്റഡാണ് കേട്ടോ. കണ്ടല്ലോ, നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ കാണിച്ചിരുന്നത് കേട്ടോ. ഒരു പേള് മുത്ത്, ചെറിയ മുത്തും അതിന് ചുറ്റും സ്റ്റഡും. ഇതിന് 25 രൂപയാണ് ഒരു പെയറിന് കേട്ടോ. നമ്മൾ 4 പെയറൊക്കെ എടുക്കുമ്പോൾ നമ്മൾ അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരും. അപ്പോൾ ഒരേ റേറ്റിൽ നമുക്ക് ഇവിടെ വെച്ച് കാണിച്ചിട്ടുണ്ട്. ഇത് പെയറിന് 25 രൂപയാണ്. അതുപോലെ തന്നെ ഇതും പെയറിന് 25 രൂപയാണ്. അപ്പോൾ നിങ്ങൾ ഈ 25 രൂപയിൽ മെറ്റീരിയൽസിൽ ഈ 25 രൂപയിൽ വരുന്നത് 4 സെറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ റേറ്റിൽ അഡ്ജസ്റ്റ് ആക്കിയിട്ട് തരുമെന്നാണ് പറഞ്ഞിട്ടുള്ളത് കേട്ടോ. ഇതാ ഇതും 25 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതും 25 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതും 25 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത് കേട്ടോ. ഇത് 4 5 സെറ്റ് ഉണ്ട്. ഈ 5 സെറ്റ് നമുക്ക് 25 രൂപയാണ് പെയറിന് വന്നിട്ടുള്ളത് കേട്ടോ. 4 പെയറെടുക്കുകയാണെങ്കിൽ 4 5 4 4 പെയറെടുക്കുകയാണെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് റേറ്റ് കുറച്ചിട്ട് തരും. അത് നിങ്ങൾ വാട്സപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അത്രയെന്നുള്ളത്. ഓക്കെ, 22 ആ റേറ്റിലൊക്കെ നമുക്ക് തരാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വിട്ടാൽ മതി. ഓക്കെ, കാണുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ഇതൊക്കെ 25 രൂപയാണ്. ഇനി വന്നിട്ടുള്ളത് ഇതാ ഈ ഒരു സ്റ്റഡ് കണ്ടല്ലോ, ഒരു സിൽവർ ടൈപ്പും പിന്നെ ഒരു കളറും സ്റ്റോണൊക്കെ വന്നിട്ടുള്ളത്. ഇത് 20 രൂപയാണ് കേട്ടോ. ഇത് 20, ഇതും അതേപോലെ തന്നെ കൂടുതൽ പീസ് എടുക്കുമ്പോൾ, കൂടുതൽ പീസ് എടുക്കാനില്ല, അതുകൊണ്ടാണ് കൂടുതൽ പീസ് എടുക്കുമ്പോൾ അതിനായിട്ടുള്ള റേറ്റ് കുറവിൽ കിട്ടും. പിന്നെ അതാ ചെറിയ കുട്ടികൾക്കുള്ള സ്റ്റഡ് 12 രൂപയുടെ സ്റ്റഡാണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇത് 15 രൂപയുടെ സ്റ്റഡാണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതാ ഇത് കണ്ടല്ലോ, ഇതും 15 രൂപയുടെ സ്റ്റഡാണ് വന്നിട്ടുള്ളത്. ഇതും 15 രൂപയുടെ സ്റ്റഡാണ് വന്നിട്ടുള്ളത്. അങ്ങനെ ഇതൊക്കെ 15, 10, ഇത് 12, ഇതൊക്കെ 15 രൂപയുടെ സ്റ്റഡാണ് കേട്ടോ. ഇനി നമുക്ക് ഇതാ 20 രൂപയുടെ സ്റ്റഡാണ് ഇത് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതും 20 രൂപയുടെ സ്റ്റഡാണ് വന്നിട്ടുള്ളത്. ഇതും 20 രൂപയുടെ സ്റ്റഡാണ് വന്നിട്ടുള്ളത്. ഇതും 20 രൂപയുടെ സ്റ്റഡാണ്. ഇത് സ്റ്റഡ് വെച്ചാൽ ഒരു റിങ് പോലെ കണ്ടല്ലോ, ഇങ്ങനെ നിൽക്കുന്നതാണ് കേട്ടോ. ഇങ്ങനെ നിൽക്കുന്ന ടൈപ്പാണ് ഈ ഒരു ടൈപ്പ് വന്നിട്ടുള്ളത് കേട്ടോ. അല്ലാത്തതൊക്കെ നമുക്ക് സ്റ്റഡായിട്ട് തന്നെ കുട്ടികൾക്കും വലിയവർക്കൊക്കെ യൂസ് ചെയ്യാം. നമ്മൾ സെക്കൻഡ് സ്റ്റഡും തേർഡ് സ്റ്റഡും ഒക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ടൈപ്പാണ് കേട്ടോ. പക്ഷേ ഇതാണ് ഏറ്റവും നല്ല ഭംഗിയുള്ള ഹൈലൈറ്റ് എന്ന് പറയാം. കാരണം നല്ല ഭംഗിയുണ്ട്.
കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക കേട്ടോ. ഇതാണ് നമ്മൾ ഈദ് കളക്ഷൻസിൽ നമ്മൾ ഫാൻസി ഐറ്റംസ് ആയിട്ട് ഇറക്കിയിട്ടുള്ളത്. മറ്റേതൊക്കെ നമുക്ക് റോസ് ഗോൾഡിന്റെ ഐറ്റംസുകളൊക്കെയാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പർ മെസ്സേജ് അയക്കാൻ നോക്കിയാൽ. അന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Thank you.